കോളേജിലേയ്ക്കും തിരിച്ചുമുള്ള ആ ബസ് യാത്രകൾ. ഓർമ്മക്കുറിപ്പ് written by Ramya Madathilthodi. Part എട്ട്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് തുടങ്ങി കൈലിയാട് വരെയും അയാളുടെ മുറുമുറുപ്പ് തുടർന്നിരുന്നു. പലപ്പോഴും ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് കണ്ടക്ടറുടെ പെരുമാറ്റം അസഹ്യമായി തോന്നിയെങ്കിലും ആരും കണ്ടക്ടറുടെ ഈ പെരുമാറ്റത്തോട് പ്രതികരിച്ചിരുന്നില്ല. ജോലി സംബന്ധമായ പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെയായിരിക്കാം ഞങ്ങളോട് അന്നയാൾ അങ്ങനെ പെരുമാറിയത് എന്നോർത്ത് ഇന്നു ഞാൻ ആശ്വസിക്കുന്നു. പൂഴിയിട്ടാൽ കൊഴിയാത്ത ആ ബസ്സിലെ തിരക്കിലും മറ്റൊന്നിനും ചെവി കൊടുക്കാതെ ഞങ്ങൾ കുട്ടികൾ പുറത്തേക്ക് നോക്കി നിൽക്കും. പച്ചയണിഞ്ഞ കൈലിയാട് ഗ്രാമം അത്രമേൽ സുന്ദരമായിരുന്നു. കുന്നും മലയും കാടും ക്ഷേത്രങ്ങളും കുളങ്ങളും ഒക്കെ നിറഞ്ഞ കൈലിയാട് ഗ്രാമം ഒരിക്കൽ കണ്ടാൽ മനസ്സിൽ നിന്നും മായില്ല. ഇറ്റിറ്റു വീഴുന്ന പാലക്കാടൻ സൗന്ദര്യമെന്ന് ആ ഗ്രാമത്തെ ഒറ്റ വാക്കിൽ നിർവചിക്കാം. ഇന്നും ആ ഗ്രാമ സൗന്ദര്യത്തിന് ഒട്ടും മങ്ങലേറ്റിട്ടില്ല. തുടരും.